Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നഹൂം പ്രവചനം ഒന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം, അതിൻ്റെ രണ്ടാമത്തെ ഭാഗം, Nahum chapter one verse nine. കഷ്ടത രണ്ടു പ്രാവശ്യം പൊങ്ങി വരികയില്ല. കഷ്ടത രണ്ടു പ്രാവശ്യം പൊങ്ങി വരികയില്ല. വളരെ അനുഗ്രഹീതമായ ഒരു വചനമാണ്. നിനവേയുടെ മേലുള്ള ന്യായവിധിയെക്കുറിച്ച് നഹൂമത്തൻ പ്രവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തന്നെ ശത്രുക്കളുടെ മേലുള്ള ദൈവത്തിൻ്റെ ശിക്ഷയെക്കുറിച്ചാണ് നമുക്ക് ഈ ഒൻപതാമത്തെ വാക്യം തൊട്ട് കാണുന്നത്. അവിടെ പറയുകയാണ്, നിങ്ങൾ യഹോവയ്ക്ക് വിരോധമായി നിരൂപിക്കുന്നു, അവൻ മുടിവ് വരുത്തും, കഷ്ടത രണ്ടു പ്രാവശ്യം പൊങ്ങി വരികയില്ല. അവൻ ചിലതിനെ തീർപ്പ് കൽപ്പിക്കും ദൈവം. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും അത് പൊങ്ങി വരിക. ഞാൻ ഇങ്ങനെ എൻ്റെ ആ വചനവുമായിട്ട് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ചില വിഷയങ്ങൾ അസ്തമിച്ചു, അതെല്ലാം തീർന്നു, ഇനി അത് ഉയർന്നു വരുമോ എന്ന് വിചാരിച്ച് ഭാരപ്പെടുന്ന ആരോ ഈ വചനം ശ്രദ്ധിക്കുന്നുണ്ട്. ആ പറഞ്ഞു തീർത്ത വിഷയം എന്ത് ചെയ്യുന്നു, പരിഹരിച്ച ആ കാര്യം ആരോരും അറിയാതെ എന്ത് ചെയ്യുന്നുണ്ട്, കർത്താവ് തന്നെ അതിനെ എന്താണ് മൂടിക്കളഞ്ഞ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരം തന്നെ ആ വിഷയത്തെ മറച്ചു കളഞ്ഞ ചില വിഷയങ്ങൾ ഇനിയും അത് എഴുന്നേറ്റ് വരുമോ? ആറുമാസം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ, അടുത്ത വർഷം ഇന്ന സാഹചര്യത്തിൽ ഞാൻ ചെല്ലുമ്പോൾ, ഇന്നിടത്താകുമ്പോൾ, ഇന്ന ജോലിയിൽ ഞാൻ കയറുമ്പോൾ ഇനിയും അത് ഇല്ല കുഞ്ഞെ, നിൻ്റെ ജോലിയിലുണ്ടായ വിഷയം ഇനിയും പൊങ്ങി വരത്തില്ല. ആമേൻ. നിൻ്റെ കുടുംബത്തിനകത്തുണ്ടായ വിഷയം ഇനി നിനക്ക് വിരോധമായി പൊങ്ങി വരത്തില്ല. നിങ്ങളുടെ തലമുറയ്ക്ക് വിരോധമായി എഴുന്നേറ്റ ആ കാര്യം ഇനിയും പൊങ്ങി വരികയില്ല. വിശ്വാസത്തോടെ ഒന്ന് പറഞ്ഞ്, വചനമെന്ന് പറഞ്ഞ്, കഷ്ടത രണ്ട് പ്രാവശ്യം പൊങ്ങി വരികയില്ല. കഷ്ടത രണ്ട് പ്രാവശ്യം പൊങ്ങി വരികയില്ല. ഒന്ന് വേദനിപ്പിച്ചു, ഒന്ന് തളർന്നു പോയി, ഒന്ന് ക്ഷീണിതയായി പോയി, ഒന്ന് എന്താണ് അതേ മുന്നോട്ട് പോകാൻ വയ്യാത്ത അവസ്ഥയിൽ എൻ്റെ ദൈവദാസിദാസന്മാർ നമ്മളായിപ്പോയി. എന്നാൽ ഇന്ന് അതേ പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, അതിനിയും പൊങ്ങി വരികയില്ല. ആമേൻ. അത് എന്ത് ചെയ്യുന്നുണ്ട് എൻ്റെ കർത്താവ്? ഇനി അത് അങ്ങനെ ഭയത്തോടെ ചിലരിയ്ക്കുന്നത്, ചില ഭീതിയോടെ ഇരിക്കുക, ഇനി അത് എഴുന്നേൽക്കുമോ, ഇനി അതെനിക്ക് പ്രശ്നമായി തീരുവോ, എൻ്റെ എന്താണ് കുഞ്ഞിൻ്റെ ഭാഗത്തോടുള്ള ബന്ധത്തിൽ, എൻ്റെ ജോലിയോടുള്ള ബന്ധത്തിൽ, എൻ്റെ യാത്രയോടുള്ള ബന്ധത്തിൽ, എൻ്റെ എന്താണ് ആത്മീയ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ, ഇല്ല, അതിനി പൊങ്ങി വരികയില്ല. വിശ്വാസമുള്ള ദൈവമക്കളൊന്ന് സ്തോത്രം ചെയ്തേ, അത് പൊങ്ങി വരത്തില്ല എന്ന് പകൽ സ്തോത്രം ചെയ്ത് കരമുയർത്തി ദൈവത്തിന് നന്ദി പറ, അത് പൊങ്ങി വരത്തില്ല. കർത്താവിൻ്റെ വാഗ്ദത്തമാ. മുറുകെ പിടിച്ച് സ്തോത്രം ചെയ്യാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് നന്ദി. കർത്താവിൻ്റെ കയ്യിലേക്ക് സമർപ്പിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.